Mohanlal Prithviraj കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങുന്ന വമ്പൻ ചിത്രം empuraan ആഗോളതലത്തിൽ റിലീസിനൊരുങ്ങുകയാണ്. റിലീസിന് മുന്നോടിയായി ചിത്രത്തിന്റെ ക്യാരക്ടർ പോസ്റ്ററുകൾ ഓരോ ദിവസവും ആരാധകർക്കിടയിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. മാർച്ച് 27-ന് ചിത്രം തിയേറ്ററുകളിലെത്തുമെന്ന് നേരത്തെ തന്നെ വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ ഇതിനിടെയാണ് സിനിമയ്ക്ക് ഹിന്ദിയിൽ ഒരു വമ്പൻ ക്ലാഷ് ഉണ്ടെന്ന റിപ്പോർട്ടുകൾ വന്നത്. സൽമാൻ ഖാൻ ചിത്രമായ സിക്കന്ദറായിരുന്നു എമ്പുരാന് മുന്നിലുണ്ടായിരുന്ന ചിത്രം. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ പ്രകാരം സിക്കന്ദറിന്റെ റിലീസ് നീട്ടിയിരിക്കുകയാണ്. മാർച്ച് 27-ൽ നിന്ന് 30-ലേക്കാണ് സിക്കന്ദറിന്റെ റിലീസ് നീട്ടിയിരിക്കുന്നത്. ഇതോടെ വടക്കേ ഇന്ത്യൻ മാർക്കറ്റിലും എമ്പുരാന് ആദ്യ 3 ദിവസങ്ങളിൽ ഫ്രീ റൺ ലഭിക്കുമെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. ഇത് ചിത്രത്തിന്റെ കളക്ഷനിൽ ഏറെ ഗുണം ചെയ്യുമെന്നാണ് നിഗമനം. AR Murugadoss Salman Khan കൂട്ടുകെട്ടിലെത്തുന്ന ചിത്രമാണ് സിക്കന്ദർ. രശ്മിക മന്ദാന നായികയായി എത്തുന്ന ചിത്രത്തിൽ സത്യരാജാണ് വില്ലൻ വേഷത്തെ അവതരിപ്പിക്കുന്നത്. സന്തോഷ് നാരായണനാണ് ചിത്രത്തിന്റെ സംഗീതം നിർവഹിച്ചിരിക്കുന്നത്. അതേസമയം വലിയ പ്രതീക്ഷകളോടെയാണ് empuraan റിലീസിനെത്തുന്നത്. ലൂസിഫറിന്റെ പ്രീക്വലും സീക്വലുമാണ് empuraan എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന എബ്രാം ഖുറേഷിയുടെ പഴയ ജീവിതവും പുതിയ കാലഘട്ടവും ചിത്രത്തിൽ കാണിക്കുന്നുണ്ടെന്ന് അണിയറ പ്രവർത്തകർ പറഞ്ഞിരുന്നു. ആദ്യ ഭാഗത്തിലെ അഭിനേതാക്കളായ മഞ്ജു വാര്യർ, tovino thomas, സാനിയ അയ്യപ്പൻ, സായികുമാർ, ഇന്ദ്രജിത് സുകുമാരൻ, ബൈജു എന്നിവർക്കൊപ്പം സുരാജ് വെഞ്ഞാറമൂട്, ഷൈൻ ടോം ചാക്കോ, ഷറഫുദ്ദീൻ, അർജുൻ ദാസ് എന്നിങ്ങനെ പുതിയ താരങ്ങളും ചിത്രത്തിലുണ്ട്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.